ചാലക്കുടി ഫാസ് നൃത്ത സംഗീത സ്കൂളിന്റെ 36-ാമത് വാർഷികാഘോഷവും പനമ്പിള്ളി രാഘവമേനോൻ സ്മാരക പുരസ്കാര സമർപ്പണവും നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. പനമ്പിള്ളി രാഘവമേനോൻ പുരസ്കാരം മുൻ ചീഫ് സെക്രട്ടറിയും പ്രശസ്ത ഗാനരചയിതാവുമായ കെ ജയകുമാർ ഐഎഎസ് ചലച്ചിത്ര സംവിധായകനും ജൂറി കമ്മിറ്റി ചെയർമാനുമായ സുന്ദർദാസിൽ നിന്ന് ഏറ്റുവാങ്ങി. 40 വർഷക്കാലത്തോളം ഫാസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച പനമ്പിള്ളി രാഘവമേനോന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരമാണിത്. ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ്, ദൂരദർശൻ മുൻ വാർത്താ അവതാരകൻ ആർ ബാലകൃഷ്ണൻ, സംഗീതജ്ഞൻ അന്നമനട ബാബുരാജ് എന്നിവർ ചേർന്ന ജൂറി കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ഫാസ് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി. പ്രതിപക്ഷ നേതാവ് C A Suresh, ward councillor M M Anilkumar, അധ്യാപക പ്രതിനിധി സദാനന്ദൻ master, merchants association president Joy Moothedan, FAS secretary V V Julis, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി കലാഭവൻ ജയൻ എന്നിവർ സംസാരിച്ചു.
ഫാസ് ചാലക്കുടിക്കും കൂടപ്പുഴയ്ക്കുമിടയിൽ അഥവാ ചാലക്കുടിയുടെ ഹൃദയഭൂമികയിൽ ഏറെക്കാലമായി നൃത്തവും സംഗീതവും സാംസ്കാരിക പ്രവർത്തനങ്ങളുമൊക്കെയായി, നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ മലയാളത്തിന്റെ സാംസ്കാരിക നഭസ് കെട്ടുപോകാതിരിക്കാൻ നല്ലതുപോലെ പരിശ്രമം നടത്തുന്ന ഒരു സംഘമാണ്. ഞാൻ സനീഷ് കുമാറിനോട് സൂചിപ്പിക്കുകയായിരുന്നു, സനീഷ് ജനിക്കുന്നതിന് മുമ്പേ, ഞാനൊക്കെ വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വയസ്സിൽ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ രൂപീകരിക്കപ്പെട്ട ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഫാസ്.